നമസ്കാരം. നമസ്കാരം. ഉഷയെ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ട്.
നമസ്കാരം.
മുഖത്തല്പം മാറ്റമുണ്ട്, പക്ഷേ ഉഷയെ ഓർക്കുന്നു. എന്താണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉഷയ്ക്ക് സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു നടി എന്ന നിലയ്ക്ക് പറയാനുള്ളത്? Usha,
Hema commission report വളരെ സന്തോഷം, അത് സ്വാഗതം ചെയ്യുകയാണ്. ഇതിനകത്തുള്ള പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാണ്. പല മാധ്യമങ്ങളിലൂടെയും അവർ നേരിട്ട് ചാനലിൽ വന്നിരുന്ന് പറയുകയൊക്കെ ചെയ്ത് നമ്മൾ അറിഞ്ഞതാണ്. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൻ്റെ പിന്നാലെ നടന്ന ചർച്ചകളിലൂടെയും ഒക്കെ നമ്മൾ കുറേയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്ര ഭയാനകമായ ഒരു കാര്യങ്ങളൊക്കെ നടന്നു എന്നറിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ശാരദാ മാഡം തന്നെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാരദാ മാഡം തന്നെ പറഞ്ഞിരിക്കുന്നു, അവരുടെ കാലം മുതൽ തുടങ്ങിയ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന പിന്നെ ഇപ്പോഴും തുടരുന്നു എന്നാണ് അവരുടെ കണ്ടെത്തൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് പ്രതികളായിട്ടുള്ള ആൾക്കാരെ, ആരാണോ ഇതിന് കാരണക്കാരായിട്ടുള്ള ആൾക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് പരാതി കൊടുത്തിട്ടില്ല, പെൺകുട്ടികളാരും പരാതി കൊടുക്കാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ആ പെൺകുട്ടികളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ പരാതി കൊടുക്കണം. പരാതി കൊടുത്ത് ഇനി ഇവരെ ഒന്നും വെച്ച് പൊറുപ്പിക്കരുത്. ഇനിയുള്ള തലമുറയിലുള്ള കുട്ടികളെങ്കിലും മാന്യമായിട്ട് തൊഴിലിടത്ത് മാന്യമായി ജോലി ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം.
ഉഷ, ഈ സിനിമാ മേഖലയിൽ
അതാണ് എൻ്റെ അഭിപ്രായം. സർക്കാരിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം.
സർക്കാർ ഇപ്പോൾ കേസെടുക്കേണ്ടി വരും ഉഷ. കാരണം ഇപ്പോൾ കോടതി പറയുന്നത് കേസെടുക്കണം, സർക്കാർ തന്നെ കേസെടുക്കണം എന്നുള്ളതാണ്.
പറയൂ.
അതായത് ഒരു പരാതിയുടെ ആവശ്യമില്ല, ഇവർ ഇതിനകം തന്നെ മൊഴി നൽകിയിട്ടുണ്ടല്ലോ എന്നുള്ളതാണ്. ഉഷയോട് ചോദിക്കാനുള്ളത് ഉഷയുടെ അനുഭവങ്ങളെ കുറിച്ചിട്ടാണ്. സിനിമാ മേഖലയിൽ എത്ര കാലം സജീവമായി ഉണ്ടായിരുന്നു, ഏകദേശം എത്ര വർഷം എന്ന് പറയാം? ഇപ്പോഴും ഉണ്ടോ?
ഞാനിപ്പോൾ വീണ്ടും സജീവമായിട്ട് ഉണ്ട്. ഇടക്കാലത്ത് എനിക്ക് വർക്കുകളില്ലായിരുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വ്യക്തിപരമായ കാരണം കൊണ്ട് ചില സമയത്ത് ഞാൻ മാറി നിന്നിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഇത്തരം ഞാൻ പ്രതികരിക്കുന്നത് കൊണ്ടും ചില കാര്യങ്ങളിൽ എൻ്റെ പ്രതികരണം ഉണ്ടായതുകൊണ്ടും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പവർ കമ്മിറ്റി എന്നൊക്കെ പറയുന്നല്ലോ, അപ്പൊ അവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഒതുക്കിയതാവാം എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എനിക്ക് പടങ്ങൾ കിട്ടാതിരുന്നത്. ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്, ഞാൻ സ്പോട്ടിൽ പ്രതികരിച്ചിട്ടുണ്ട്, പല കാര്യത്തിനും പ്രതികരിച്ചിട്ടുണ്ട്.
ഉഷ, അതൊന്ന് വ്യക്തമായി പറയാമോ? എത്ര വർഷമായി ഉഷ മലയാള സിനിമയിലുണ്ട്? ഉഷയ്ക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്?
ഞാൻ 40 വർഷമായി ഇൻഡസ്ട്രിയിലുണ്ട്. നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് എന്ന് പറയുന്ന സിനിമയിലാണ്, ഒരു ഡാൻസ് രംഗത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത്. പിന്നീട് ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ കണ്ടതും കേട്ടതും എന്ന 88 റിലീസായ പടത്തിലാണ് നായികയായിട്ട് വരുന്നത്. അതിനുശേഷം ഇപ്പം 37 38 വർഷത്തോളമായി നല്ല സജീവമായിട്ട് തന്നെയാണ്. പക്ഷേ എനിക്ക് ഈ എന്താ പറയുക, ഒന്ന് രണ്ട് സംവിധായകരിൽ നിന്ന് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ വിട്ടുവരാൻ നിന്നതാണ്. പിന്നെ ഞാൻ ആ സമയത്ത് തന്നെ ഇപ്പോൾ നമുക്ക് പരാതി പറയാനൊരിടമൊന്നും വന്നില്ല. നമ്മൾ തന്നെ പ്രതികരിക്കുക, നമ്മൾ ആ പടം വേണ്ടാന്ന് വെക്കുക, അല്ലെങ്കിൽ ലൊക്കേഷനിൽ നിന്ന് തന്നെ വളരെ മോശമായ രീതിയിൽ ഈ ഡയറക്ടറുടെ അവരുടെ ഇംഗിതത്തിന് വഴങ്ങാതെ വരുമ്പോൾ അവർ നമ്മളോട് മോശമായിട്ട് പെരുമാറും. ആദ്യം ഭയങ്കര സ്നേഹമായിരിക്കും. എനിക്കുണ്ടായ അനുഭവമാണ്. ഭയങ്കര സ്നേഹത്തിൽ ഏത് ഡ്രസ്സ് ഇടണം ഇട്ടോളൂ, അതിടണ്ടേ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ, വേണ്ടെങ്കിൽ വേണ്ട, അത്തരത്തിലുള്ള ഒരു സ്നേഹം. ഈ സംവിധായകൻ്റെ സിനിമയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, അയ്യോ ആ സംവിധായകൻ്റെ പടത്തിൽ പോയ ഭയങ്കര പ്രശ്നമാണെന്ന്. അത് കേട്ടിട്ട് തന്നെയാണ് നമ്മൾ ആ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മാറ്റമൊന്നുമില്ല. അയാൾ ആരായാലും ഇനിയിപ്പോൾ എത്ര വലിയ നടിയായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കും, ചോദിക്കും എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും. പക്ഷെ എൻ്റെ പിതാവ്, എൻ്റെ വാപ്പ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നെ റൂമിലേക്കാണ് വിളിച്ചത് പുള്ളി. റൂമിലേക്ക് വരൂ, നമുക്ക് സംസാരിക്കാം. ഒരു രാത്രി 8 മണി 9 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ പാപ്പയും കൊണ്ട് ഞാൻ അവിടെ ചെന്നു. അപ്പോൾ പുള്ളിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തിനാണ് വിളിച്ചത്, എന്തായിരുന്നു കാര്യം എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്ക് പറയാനൊന്നുമില്ല. അവിടെ 2-3 വേറെ പ്രായപൂർത്തി പോലും ആകാത്ത 1-2 കുട്ടികളും അമ്മമാരും ഒക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
ആ കുട്ടികളും സിനിമയിൽ അഭിനയിക്കുന്നതാണോ?
തിരിച്ച് ഒന്നുമില്ല, ഞാൻ വെറുതെ കാണാൻ വിളിച്ചതാണെന്ന് പുള്ളി പേടിച്ചു.
ആ കുട്ടികളും സിനിമയിൽ അഭിനയിക്കാൻ വന്നതാണോ?
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ഇതൊക്കെ ഏത് വർഷമാണ് ഉഷ?
അതെ അതെ അതെ. ആ സംവിധായകൻ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല കേട്ടോ.
ഏത് വർഷമാണ് ഉഷ?
ആ സംവിധായകൻ മരിച്ചു 90, 89, 90 കാലഘട്ടത്തിലാണ്.
ഈ സിനിമാ മേഖലയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാകണം, അല്ലെങ്കിൽ റോൾ കിട്ടില്ല എന്ന പലരും അനുഭവം മൊഴിയായി നൽകിയിട്ടുണ്ട് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ. ഉഷയെ സംബന്ധിച്ച് എന്തായിരുന്നു ആ അനുഭവം? ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു സംവിധായകനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സിനിമ തന്നെ ഉപേക്ഷിക്കേണ്ടി വരും, പിന്നെ ആ സിനിമയിൽ തുടരാൻ പറ്റില്ല അല്ലേ?
അതെ, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പല എൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ സിനിമ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ അവിടെ ബോൾഡായിട്ട് നിന്നു. ഞാൻ ചെരുപ്പ് ഊരി ലൊക്കേഷനിൽ അടിക്കാൻ ചെരുപ്പ് വരെ ഊരി. അതന്ന് നമുക്ക് പല്ലിശ്ശേരിക്കൊക്കെ അറിയാം, പല്ലിശ്ശേരി ചേട്ടനൊക്കെ അറിയാവുന്നതാ. അന്നത് വാർത്തയായിട്ടൊക്കെ നാനയിലെ, അന്ന് നാനയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ അതിൽ വാർത്തയായിട്ടൊക്കെ വന്നിട്ടുള്ള. പക്ഷെ അപ്പോഴും നമ്മുടെ അന്ന് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ, നടന്മാരായാലും പ്രധാന നടൻ ഉൾപ്പെടെയുള്ളവർ, നായികയും ഉൾപ്പെടെ നിന്ന് ചിരിച്ചിട്ട് അവർ നമ്മളെ കളിയാക്കിയിട്ടുണ്ട്. നമ്മൾ ആളാകാൻ വേണ്ടി പറയുന്ന കാര്യമാണ് എന്നുള്ള തരത്തിൽ. പിന്നെ നമ്മൾ ആരോടാ ചെന്ന് പറയുക പരാതി? പിന്നെ നമ്മൾ നല്ല ബോൾഡായിട്ട് നിന്നുകൊണ്ട് നമ്മൾ ആ സിനിമയിൽ മുഴുവനും അഭിനയിച്ച് തീർത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആ സംവിധായകന്റെ സിനിമയിലൊന്നും നമ്മളെ വിളിച്ചിട്ടില്ല.
പലരും പറഞ്ഞിട്ടുണ്ട്, പല കോ ആർട്ടിസ്റ്റുകളും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ആ കാര്യത്തിൽ എൻ്റെ മൂന്നാമത്തെ നാലാമത്തെ അഞ്ചാമത്തെ സിനിമയാണത്. അപ്പോഴൊക്കെ തന്നെ ഞാൻ പ്രതികരിക്കുന്ന ആളാണ് എന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കാം അത്തരത്തിലൊരു ഇടപെടൽ എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല. പിന്നീട് അത്തരത്തിലുള്ള ഇടപാട് എൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല.
ഉഷ ഇപ്പോൾ AMMA സംഘടനയുടെ പ്രതിനിധിയാണോ?
പക്ഷേ പലരും പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
അതിൽ
നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ
സംഘടനയിലെ അംഗമാണോ?
അമ്മയിൽ, പിന്നെ അമ്മയുടെ ലൈഫ് മെമ്പറാണ്.
ആ സംഘടനയുടെ പ്രവർത്തനം എങ്ങനെയാണ്?
അതെ അതെ അതെ, തുടക്കം മുതൽ അംഗമാണ്
ആ സംഘടനയുടെ പ്രവർത്തനം, ആ സംഘടന സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ എടുക്കുന്നു, അവിടെ പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുന്നു.
അമ്മ സംഘടന.
ഇപ്പോൾ WCC ഒക്കെ രൂപീകരിച്ചവരെയൊക്കെ എല്ലാവരെയും ഒന്നുകിൽ അവർ ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായല്ലോ. അപ്പോൾ എന്താണ് ആ സംഘടന യഥാർത്ഥത്തിൽ നടിമാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു ഉഷ?
അതെ, നടിമാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് ഇപ്പം എന്ത് പറയണമെന്നറിയത്തില്ല. പക്ഷേ സംഘടനയിലെ അംഗങ്ങളുടെ ക്ഷേമ പ്രവർത്തികൾക്ക് വേണ്ടി അമ്മ സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി നല്ല കാര്യം. പക്ഷേ അമ്മ സംഘടന നല്ലൊരു സംഘടനയാണ്. പണ്ട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാതെ പിന്നെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആശുപത്രിയിൽ പോയാൽ ബില്ലടയ്ക്കാൻ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്നൊക്കെ ഒരു വ്യത്യാസം അങ്ങനെ ആർട്ടിസ്റ്റുകൾക്ക് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, പിന്നെ കൈനീട്ടം കൊടുക്കുന്നുണ്ട്. പല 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 കൈനീട്ടം മാത്രം പ്രതീക്ഷിച്ച് നിൽക്കുന്ന നമ്മുടെ അമ്മയിലെ ആൾക്കാർ ഉണ്ട്. അപ്പോൾ അത് വർക്കൊന്നുമില്ലെങ്കിലും അമ്മയിൽ നിന്ന് കിട്ടുന്ന കൈനീട്ടം കൊണ്ട് മരുന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ പാല് വാങ്ങിക്കാം, ചില്ലറ ചിലവുകൾ നടത്താമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം നല്ല കാര്യങ്ങൾ അമ്മ ചെയ്യുന്നുണ്ട്. അമ്മ സംഘടനയെ നമുക്ക് മോശമായിട്ട് പറയാൻ പറ്റത്തില്ല. പക്ഷെ അവിടെ ഇരിക്കുന്ന ചില ആൾക്കാർ, അവിടെ വരുന്ന ചില ആൾക്കാരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ തീരുമാനങ്ങളുമാണ് കുറേ നാളായിട്ട് നമ്മളെല്ലാവരും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അമ്മ സംഘടന, തിലകൻ ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതും ഇത് തന്നെയാണ്. അമ്മ സംഘടനയെ കുറ്റമല്ല പറയുന്നത് അദ്ദേഹം പറഞ്ഞത് അമ്മ സംഘടനയിലുള്ള ചില വ്യക്തികളുടെ ഇടപെടലുകൾ
അതായത് അതൊരു 15അംഗ പവർ ലോബി ഉണ്ട് അല്ലേ? ഒരു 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 സംഘം ആ രൂപത്തിൽ ശക്തരായി പ്രവർത്തിക്കുന്നതിൽ സംവിധായകരും നിർമ്മാതാക്കളും താരങ്ങളും ഒക്കെ ഉണ്ട്.
എന്ന്
അവരാണെല്ലാം നിയന്ത്രിക്കുന്നത്.
ഇപ്പോ അതെ, ഇപ്പൊ അത് കേൾക്കുമ്പോൾ അത്ഭുതത്തോടെയാണ്, അങ്ങനെ ഒരു പവർ കമ്മിറ്റിയൊക്കെ ഉണ്ടോ?
അല്ല, കമ്മിറ്റി എന്നല്ല, കമ്മിറ്റി എന്ന രൂപത്തിലല്ല, ഇവരൊക്കെ പരസ്പരം ബന്ധപ്പെട്ടും പരസ്പരം പവർ ഗ്രൂപ്പ്, അതെ, അങ്ങനെ ആ രൂപത്തിൽ പ്രവർത്തിക്കുന്നതായിട്ട് എന്തെങ്കിലും അനുഭവമുണ്ടോ?
അപ്പോൾ ചുമ്മാതെയല്ല നമ്മളുടെയൊക്കെ അവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. പവർ ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ്, അതെ
ഉഷ പറഞ്ഞല്ലോ, ഉഷ പുറത്തേക്ക് പോയത് തന്നെ അങ്ങനെയാണെന്ന്. അതൊന്ന് വിശദീകരിക്കാമോ?
ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് സംഘടനാപരമായ കാര്യമായതുകൊണ്ട്, സംഘടനയുമായി ബന്ധപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് എനിക്കത് ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല. ഞാൻ സംഘടനയിൽ നിൽക്കുമ്പോൾ തന്നെ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പ്രതികരിച്ചു, ഞാൻ സംസാരിച്ചു. അത് അതിനുശേഷം അപ്രഖ്യാപിത വിലക്കല്ല, അപ്രഖ്യാപിത വിലക്ക് എനിക്കുണ്ടായി. പടങ്ങൾ പെട്ടെന്നങ്ങ് പടങ്ങളൊക്കെ അങ്ങ് കുറഞ്ഞു. അതുകൊണ്ടായിരിക്കാം എന്ന് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് മനസ്സിലാക്കുന്നു.
ഇത് ഏത് വർഷമാണ് ഉഷ ഈ അനുഭവമൊക്കെ?
95, 96, 95-ന് ശേഷമാണ്.
അതിനുശേഷം പിന്നെ ഒരു റോള് കിട്ടാൻ ഉഷയ്ക്ക് അങ്ങോട്ട് സമീപിക്കേണ്ടി വന്നോ?
വളരെ സുഹൃത്തുക്കളായിട്ടുള്ള നമ്മളെ പിന്നെ സുഹൃത്തുക്കളായിട്ടുള്ള സംവിധായകരെ അല്ലെങ്കിൽ അവരൊക്കെ തന്നെ പ്രൊഡ്യൂസേഴ്സൊക്കെ അവർ വിളിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഞാൻ നല്ല സജീവമായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്തുനിന്ന് പിന്നീട് എനിക്കങ്ങോട്ട് പടങ്ങൾ തീരെ കുറയുമായിരുന്നു.
ഉഷ, ഈ കാര്യത്തിൽ ഈ പവർ ഗ്രൂപ്പിന്റെ പേരുകൾ ഇതിൽ ആരൊക്കെയാണ് ഉള്ളത്? അവരാണല്ലോ ഈ മേഖലയെ തന്നെ നാശമാക്കുന്നത്. അപ്പൊ അവരുടെ പേര് വിവരങ്ങൾ പുറത്തു വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ഉഷ?
തീർച്ചയായിട്ടുമുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവരാരാണ്, ഇവരെന്തിനിങ്ങനെ ദ്രോഹിക്കുന്നു? നമ്മുടെ ഇതൊരു തൊഴിലിടമല്ലേ, നമ്മൾ ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവിടെ സുരക്ഷിതരായിട്ട് ജോലി ചെയ്യാൻ ഇനിയുള്ള തലമുറയിലെ പെൺകുട്ടികൾക്കെങ്കിലും കഴിയണം. ഇവരുടെ ഇത്തരം ഇടപെടലുകൾ ചെയ്യാൻ പാടില്ല. അത് ഏത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും നമ്മുടെ സംഘടനാപരമായിട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ വാർത്തയിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്, ഈ പവർ ഗ്രൂപ്പിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുക, അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
അവര് പ്രധാനപ്പെട്ട താരങ്ങളും പ്രധാനപ്പെട്ട സംവിധായകരും നിർമ്മാതാക്കളുമാണെങ്കിലോ ഉഷ?
അത് നമ്മുടെ സർക്കാർ അതിന് മുൻകൈ എടുക്കണമെന്നാണ് ഞാൻ സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യുന്നത്.
പ്രധാനപ്പെട്ട താരങ്ങളും പ്രധാനപ്പെട്ട സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ ആണെങ്കിലോ
ആണെങ്കിൽ എന്താ, ആരായാലും എന്താ,
പുറത്തു വരണം.
ആരായാലും എന്താ, തെറ്റ് ചെയ്താൽ അത് വരണം, പിന്നെ തീർച്ചയായിട്ടും വരണം.
ഉഷയ്ക്ക് അവസരം അല്ല ഉഷ, അല്ല പവർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഉഷയ്ക്ക് അനുഭവമുള്ള ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലാരായിരുന്നു?
അതിനാ കുട്ടികൾ പിന്നെ കേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കണം. പറയൂ.
ഇപ്പോൾ പേരുകൾ പുറത്തു വരണമെന്ന് ഉഷ തന്നെ ആഗ്രഹിക്കുമ്പോൾ സ്വന്തം അനുഭവം കൂടി തുറന്നു പറയേണ്ടതുണ്ട്. ആരാണ് ഉഷയ്ക്ക് അവസരങ്ങൾ നിഷേധിച്ചത്? താരമാണോ അതോ സംവിധായകരാണോ നിർമ്മാതാവാണോ ആരാണ്?
അറിയില്ല. അത്രയും പേരുണ്ട് നടന്മാര്. ഞാൻ സംവിധായകരുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ, നിർമ്മാതാക്കളുടെ കാര്യം എനിക്കറിയില്ല.
അപ്പൊ നടന്മാരാണ്.
ഈ നടന്മാരുള്ള ഒരു ഗ്രൂപ്പ് നമ്മുടെ അമ്മ സംഘടനയിൽ തന്നെയുള്ള ആണ്.
ആരെങ്കിലും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഞാൻ പ്രതികരിച്ച് സംസാരിച്ചതുകൊണ്ട് വിരൽ ചൂണ്ടി സംസാരിച്ചു. ഇല്ല, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല ഇപ്പോൾ, പറയേണ്ടി വന്നാൽ പറയാമെന്നേ ഉള്ളൂ. ഞാൻ വിരൽ ചൂണ്ടി പിന്നീട് അത് എന്നോട് നടൻ മുരളിച്ചേട്ടൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു പടത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ച് പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ അന്ന് ആ സംസാരിച്ചത് അവർക്കെല്ലാവർക്കും ഞാൻ വിരൽ ചൂണ്ടി സംസാരിച്ചു. കാര്യങ്ങൾ ഞാൻ ന്യായമാണ്, ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്.
അപ്പോൾ ഒരു നടനാണ് സിനിമ നിഷേധിച്ചത്.
അങ്ങനെ പറയുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാൾ അവരോട് പറയുന്നത്.
ഒരു
നടൻ ഒരു നടനെന്ന് പറയാൻ പറ്റില്ല, കുറേ പേരുണ്ട്, അവർ കുറേ പേരുണ്ടായിരുന്നു. അവരുടെ ഒരു കൂട്ടത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്.
നായക നടനും നായക നടനെ പിന്തുണയ്ക്കുന്നവരും അങ്ങനെയാണോ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ അതിലെ സ്ത്രീ കഥാപാത്രങ്ങളോ, സിനിമയിൽ അഭിനയിച്ച നടിമാരോ?
അതേക്കുറിച്ച് ഞാൻ പറഞ്ഞ സംഘടനാപരമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് സംഘടനാപരമായിട്ടുള്ള ഏതോ
നടിമാരെങ്ങനെയായിരുന്നു? ബാക്കി നടിമാരുണ്ടല്ലോ, അവരുടെ പിന്തുണ ഉണ്ടായിരുന്നോ ഉഷയ്ക്ക്?
എനിക്ക് മനസ്സിലായില്ല.
ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ
അല്ല, ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുൻപ് നടിമാരുടെ പിന്തുണയുണ്ടായിരുന്നു. അതങ്ങനെ ചെയ്ത് ശരിയായില്ല, അതെങ്ങനെ ചെയ്ത് ശരിയായില്ല, നീ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവർ ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവരൊക്കെ പിൻവലിഞ്ഞു. അവർക്കൊക്കെ അവരുടെ നിലനിൽപ്പായിരുന്നു വലുത്. ഞാൻ ഒറ്റയ്ക്കായി.
ഇപ്പൊ ശരി ഉഷ, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ തന്നെ മൊഴി കൊടുത്തവരൊക്കെ പേടിച്ചിട്ടാണോ മൊഴി കൊടുത്തിട്ടുള്ളത്? അവരുടെ പേര് വിവരം പുറത്തു വരരുത്, വന്നാൽ ജോലി തന്നെ നഷ്ടപ്പെടുമെന്നുള്ളതാണല്ലോ ആത്യന്തികമായ ഭയം. അപ്പോൾ ആ ഒരു ഭയത്തിലാണ് പലരും മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേസെടുക്കുമ്പോൾ കേസിന് പോയിക്കോളൂ എന്നിപ്പോൾ ഉഷ പറയുന്നല്ലോ, ഓരോരുത്തരും അങ്ങ് കേസ് കൊടുക്കണമെന്ന്. അങ്ങനെ ഒരു ധൈര്യമുണ്ടെങ്കിൽ ആദ്യമേ കൊടുക്കാമായിരുന്നല്ലോ. ആ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് കമ്മിറ്റി മുമ്പാകെ പോയത്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരിനി കേസ് കൊടുക്കുകയാണോ വേണ്ടത്? സർക്കാർ തന്നെ സ്വന്തം നിലയ്ക്ക് കേസെടുക്കുകയല്ലേ വേണ്ടത്? ഇവരുടെ മൊഴി തന്നെ ഒരു തെളിവായി തീരുമാനിച്ചുകൊണ്ട് കേസെടുക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയാണ് ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെ എടുക്കാമോ? എനിക്കറിയില്ല, അതിൻ്റെ നിയമവശങ്ങൾ എനിക്കറിയില്ല.
അതാണ്.
ഞാൻ അറിഞ്ഞിടത്തോളം ഈ പെൺകുട്ടികളെങ്ങാനും അവസാനം കാല് മാറിക്കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ കേസ് ഞങ്ങൾ പരാതിയായിട്ട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കുന്നവർ കുടുങ്ങൂലേ?
അങ്ങനെയല്ല ഉഷ, ഇതിപ്പോൾ അല്ലല്ല,
അങ്ങനെ ഉണ്ടാവരുത്. ഇവർ തന്നെ പരാതി കൊടുത്താൽ പരാതിയായിട്ടാരും ചെന്ന്
മൊഴിയൊക്കെ റെക്കോർഡ് ചെയ്ത് തന്നെ സൂക്ഷിച്ചിട്ടാണ്, ഇൻ ക്യാമറയാണ്. അത് കൂടാതെ ഈ തെളിവുകൾ, പലരും തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. ഫോണിൽ വന്ന കോളുകളുണ്ട്, ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ തെളിവായിട്ട് അവിടെ സർക്കാരിന്റെ പക്കലുണ്ട്. അപ്പോൾ ആ തെളിവിന്മേൽ നടപടിയെടുക്കുമ്പോൾ ഈ പവർ ഗ്രൂപ്പ് പുറത്തു വരും ഉഷ.
വരട്ടെ വരട്ടെ. ഞാൻ പറയുന്നത് ഇതൊന്നും പുതിയ തലമുറയിലുള്ള പിള്ളേർ, ഇപ്പോൾ വന്ന സിനിമയിൽ വന്നിട്ടുള്ള പുതിയ ജനറേഷനിലുള്ള സിനിമാ പ്രവർത്തകരാണ് എന്നെനിക്ക് തോന്നുന്നില്ല.
അല്ല,
അവർക്ക് അവരുടെ വർക്ക് നന്നാക്കണം. ഇതൊക്കെ വന്നിരിക്കുന്നത് മുഴുവനും മുൻപുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയും ഇവർ ഇത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോയാൽ വരുന്ന പുതിയ തലമുറയിലുള്ള പിള്ളേരെങ്കിലും മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കട്ടെ. അപ്പോൾ ആരാണ് തെറ്റ് ചെയ്തത് അവരെ കൊണ്ടുവരട്ടെ, പുറത്തു വരട്ടെ. പുറത്തു വരണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഈ WCC എന്ന് പറഞ്ഞ സംഘടന ഇതിനുവേണ്ടി പ്രവർത്തിച്ചതൊക്കെ, WCC എന്ന സംഘടന രൂപീകരിച്ചത് എപ്പോഴാണെന്നും അതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നൊക്കെ ഉഷയ്ക്കും അറിയാമല്ലോ.
അവർ പുറത്തു വരണം, നിയമത്തിന്റെ മുന്നിൽ വരണം. WCC വന്നതിന് ശേഷമാണല്ലോ
അതെ,
WCC വന്നതിന് ശേഷമാണല്ലോ ആ ഒരു സംഘടന വരികയും അവർ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ വന്ന കുട്ടികളെല്ലാവരും നല്ല വളരെ ബോൾഡായിട്ടുള്ളവരും നല്ല വിദ്യാഭ്യാസം നേരത്തെ ഉള്ളവർ ഇതൊന്നും അല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ മുൻപോട്ട് വരാൻ തയ്യാറല്ലായിരുന്നു ആരും, പറയാൻ തയ്യാറല്ല. ഞാൻ ഉൾപ്പെടെയുള്ളവർ തയ്യാറല്ലായിരുന്നു, പറയാൻ തയ്യാറല്ല. എവിടെ പറയാനാണ്? നിയമമില്ല, പിന്നെ ഇതുപോലെ മീഡിയകളില്ല, പിന്നെ സംഘടനകളില്ല, പരാതി എവിടെ പറയാനാണ്? ഇത്രയും വർഷമായിട്ട് നമ്മുടെ സർക്കാർ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ഇങ്ങനൊരു കമ്മീഷൻ വെച്ച് ഔദ്യോഗികമായിട്ട് ഇത് ഇങ്ങനെയൊക്കെ തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു തെളിവ് സഹിതം കൊണ്ടുവരാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമാണ്, വലിയ കാര്യമാണ്. സർക്കാർ ഞാൻ അഭിനന്ദിക്കുകയാണ്, നമ്മുടെ സർക്കാരിനെ അഭിനന്ദിക്കുകയാണ്.
ഈ സർക്കാർ ഒരു അന്വേഷണ കമ്മിറ്റിയെ, അന്വേഷണ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചാൽ ഉഷ, സർക്കാർ ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചാൽ അതുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണല്ലേ ഉഷ?
ഒപ്പം തന്നെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ് ഈ പിന്നെ ഇവരെ നിയമത്തിന് മുന്നിൽ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഈ WCC
തീർച്ചയായിട്ടും. പക്ഷെ എത്ര പേർ സഹകരിക്കും? നമ്മളിപ്പോ
പറഞ്ഞോളൂ
പറയുമെങ്കിലും കുറച്ച് ദിവസം ഇവരൊക്കെ കാലുമാറും. അതാണ് എല്ലാവർക്കും ഭയം. ഇവരൊക്കെ പറഞ്ഞാൽ കാലുമാറാതെ ധൈര്യപൂർവ്വം അവരൊക്കെ നിൽക്കണമെന്നുള്ളതാണ്.
ഉഷ.
ഇവിടെ WCCയെ കുറിച്ച് പറഞ്ഞല്ലേ, എന്താണ് പറഞ്ഞത്?
WCC WCC അംഗം അല്ല അല്ലേ ഉഷ?
അല്ല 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 അല്ല, അവർ നമ്മളെ ആരെയും വിളിച്ചിട്ടുമില്ല, കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അവർ കുറച്ച് പേര്, അതൊരു വലിയ പറയേണ്ട കാര്യം തന്നെയാണ്. അവർ പിന്നെ ഒരൊറ്റ വിഷയത്തിന് വേണ്ടി മാത്രമാണ് അവരങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിനുവേണ്ടി മാത്രം അവർ നിൽക്കുകയൊക്കെ ചെയ്തൊരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള നടിമാരായ ഞങ്ങൾ എത്രയോ ആൾക്കാരുണ്ട്.
അങ്ങനെയാണോ ഉഷ? അങ്ങനെയാണോ?
അവരെന്തുകൊണ്ട് നമ്മളെ അടുത്തൊന്നും ഞങ്ങളെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഈ സംഘടനയിൽ അംഗമാക്കണം?
അല്ല, ഒരു സംഭവത്തിൽ അപ്പൊ ആവാൻ തയ്യാറാണ്
പറയൂ.
അല്ല? ഞാൻ ചോദിക്കുന്നത്, നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമാണ് WCC രൂപീകരിക്കപ്പെടുന്നത്.
അല്ല, അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
പക്ഷേ ഈ hema committee അടക്കം രൂപീകരിക്കപ്പെട്ടത് WCC പോയി സർക്കാരിനെ കണ്ടിട്ടൊക്കെയാണ്.
അതെ
അവരുടെ ഒരു ഫൈറ്റിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും കാര്യങ്ങളിലേക്ക് എത്തിയത് ഉഷ.
അതെ അതെ,
അപ്പോ WCCയിൽ അംഗമാകാൻ ഉഷ ആഗ്രഹിക്കുന്നു അല്ലേ?
ഞാനവരെ അഭിനന്ദിക്കുന്നു. അവരെ, ആ കുട്ടികളെ, അതിനകത്തുള്ള നടിമാരെ, തുറന്നു പറഞ്ഞ നടിമാരെയും ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ച നടിമാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പക്ഷെ അവര് ഞങ്ങളുടെ സംഘടന വിട്ടു അമ്മ സംഘടനയിൽ നിന്നുകൊണ്ട് പോരാടാമായിരുന്നു, ഞങ്ങളൊക്കെ അവർക്കൊപ്പം നിന്നേനെ. പക്ഷെ അവർ നമ്മളോടൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കാതെ അവർ തനിയെ ഒരു തനിക്കൂട്ടമായിട്ട് നിന്നതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ ആരെയും അതിനകത്ത് ഉൾപ്പെടുത്താതെ അവർ കുറച്ചു പേര് മാത്രം. അത് ശരിയല്ല. നമ്മളിപ്പോ നമ്മുടെ സംഘടനയിലുള്ള ഒരു സ്ത്രീക്കൊരു പ്രശ്നം ഉണ്ടായാൽ അത് നമ്മുടെ സംഘടനയിൽ ഇല്ലാത്തൊരു സ്ത്രീയാണെങ്കിൽ പോലും പുറത്തുള്ള നമ്മളെല്ലാവരും അതിനു വേണ്ടിയിട്ട് ന്യായത്തിന്റെ കൂടെ നിൽക്കും അല്ലേ? പക്ഷെ ഇവർ നമ്മൾ ആരെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഒരാളെ പോലും.
ഇല്ല, ആക്രമിക്കപ്പെട്ട
അവർ കുറച്ചു പേര്.
നടിക്ക് വേണ്ടി ഈ സംഘടന ഉണ്ടായില്ലല്ലോ.
ഇല്ല, ഉണ്ടായില്ല, ഉണ്ടായില്ല.
അപ്പൊ അങ്ങനെ ഒരു സംഘടനയിൽ നിൽക്കണ്ട എന്ന് ഒരു സംഘം വിചാരിക്കുകയാണ്.
അതിനെതിരെയൊക്കെ നമുക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്, അത് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിന് ഞാനവരെ അഭിനന്ദിക്കുന്നു. അവരിങ്ങനെ മുന്നിട്ട് ഇറങ്ങിയത് കൊണ്ടാണല്ലോ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് നേരത്തെ പറഞ്ഞല്ലേ?
യഥാർത്ഥത്തിൽ ഞാൻ ഉഷ ഒരു കാര്യം ചോദിക്കട്ടെ ഉഷ, അപ്പോൾ ഈ AMMA സംഘടനയിലുള്ള ഒരുപാട് നടിമാർക്കെങ്കിലും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ WCC നിലപാടിനോട് അതിനെ അനുകൂലിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെ പ്രതികരിക്കാനുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ ധൈര്യമില്ല. ഇപ്പോൾ സംഘടനയുടെ ഭാഗമായി നിൽക്കുമ്പോഴുള്ള താങ്കൾ പറഞ്ഞതുപോലെ ഈ കൈനീട്ടം അടക്കമുള്ള വിഷയങ്ങളുണ്ട്. പ്രായമായ ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇനി ജീവിക്കാനുള്ള ഒരു സാഹചര്യം എന്നുള്ള നിലയ്ക്ക് ആ സംഘടനയുമായി ചേർന്ന് പോകുന്നു. പക്ഷെ മനസ്സപ്പുറത്താണ്. അങ്ങനെയാണോ?
അതെ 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 അതെ, ശരിയാണ് ശരിയാണ്. ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ സഹപ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച വിഷയങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അപ്പോഴും അവർക്കൊക്കെ ഉള്ള പരാതി, ഇവർ നമ്മളെ ആരെയും അതിനകത്തേക്ക് WCCയിലേക്ക് നിങ്ങൾ വരൂ, WCCയുടെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളോട് ആരോടും അവരാവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ സംഘടനയിൽ ഉണ്ട് എങ്കിലും ഒരു സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എന്ന സ്ഥിതിക്ക്, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അവരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരെടുത്ത പിന്നെ എന്താ പറയുക, അവരുടെ അവസരം പോലും നഷ്ടപ്പെടുത്തി, അവരുടെ കരിയർ നഷ്ടപ്പെടുത്തിയിട്ടല്ലേ അവരിത്രയും വലിയൊരു കാര്യം ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഇതെല്ലാം. അപ്പൊ അവരെ ഞങ്ങൾക്ക് അങ്ങ് ഏറ്റവും ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അവരെ. ആ ചെയ്ത കാര്യത്തെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ് അവരെ. പക്ഷെ അവര് എല്ലാ സ്ത്രീകളെയും, അതായത് ഈ മേഖലയിലുള്ള എല്ലാ സ്ത്രീകളെയും കൂടെ കൂട്ടിച്ചേർക്കാതെ ഇരുന്നു. പിന്നീട് അവരെ കുറിച്ച് കുറച്ച് നാളായിട്ട് ഒരു അനക്കം ഉണ്ടായില്ല, പിന്നെ ഒരു അനക്കം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഈ ഹേമ കമ്മീഷന്റെ ഇത് പിന്നെ റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെയും WCC എന്ന് പറഞ്ഞിട്ട് ഉയർന്നു കേൾക്കുന്നത്. ഇടക്കാലത്ത് അതിനെക്കുറിച്ച് കേൾക്കുന്നേ ഇല്ലായിരുന്നു, അല്ലേ? സത്യമല്ലേ?
അല്ല, ഈ സംഘടന എല്ലാ സമയത്തും ഇങ്ങനെ പറഞ്ഞു കേൾക്കാൻ വേണ്ടിയിട്ടല്ല. സംഘടന ഒരു വിഷയം വരുമ്പോൾ അതിൽ ഇടപെടുന്നു, പ്രതികരിക്കുന്നു.
സത്യമല്ലേ?
അല്ലാതെ എല്ലാ സമയവും ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലല്ലോ. ഉഷ, ഇപ്പോൾ ഒരു കാര്യം ചോദിക്കാനുള്ളത്,
അതിനിടയിൽ എന്തെല്ലാം വിഷയങ്ങളെല്ലാം, ആർക്കൊക്കെ എന്തെല്ലാം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്,
അല്ല, ഈ WCCയിൽ ഞാൻ മനസ്സിലാക്കിയത് ഉഷ, WCCക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
അതിലൊന്നും അവരിടപെട്ടിട്ടില്ലല്ലോ.
അതിലേക്ക് ഈ പ്രശ്നങ്ങളുള്ള ഈ സിനിമാ മേഖലയിലെ പെൺകുട്ടികൾക്ക് വിഷയങ്ങൾ പോയി പറയാം. അങ്ങനെ ഒരു പരാതി സെൽ എന്നുള്ള രൂപത്തിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനെപ്പറ്റി ഹേമ കമ്മിറ്റിയും പറയുന്നുണ്ട്. ഉഷ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയുണ്ട്,
എനിക്കറിയില്ല കേട്ടോ, അങ്ങനെയൊരു ഗ്രൂപ്പ്
വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, അത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ഗ്രൂപ്പുള്ളവരെ അറിഞ്ഞിട്ടില്ല.
WCCയിലുള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇങ്ങനെ നിങ്ങൾക്ക് പിന്തുണയുമായി
ഞാൻ പറയുന്നത് ഇടപെടൽ. ഞാൻ പറയുന്ന ഇതിനൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ നോക്കൂ, ഞാൻ പറയട്ടെ, ഇതിനൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന കുറ്റം ചെയ്തിട്ടുള്ള ആൾക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. കൊണ്ടുവന്ന് അവർക്ക് മാതൃകാപരമായ ശിക്ഷയുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
ശരി ഉഷ,
ഇനിയുള്ള കുട്ടികൾക്കെങ്കിലും നല്ല രീതിയിൽ ഇവിടെ ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുള്ളൂ.
ശരി ഉഷ, ഇപ്പോൾ ഈ hema committee report വന്നിട്ട് ഇപ്പോൾ ഇത്ര ദിവസമായല്ലോ. റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് അമ്മ ജനറൽ സെക്രട്ടറിയോട് റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം തേടിയപ്പോൾ ഞങ്ങൾ പഠിക്കുകയാണ്, പിന്നീട് പ്രതികരിക്കാം എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ സംഘടന ഈ ഘട്ടത്തിൽ hema committee റിപ്പോർട്ടിനോടും അതിന്റെ കണ്ടെത്തലുകളോടും പ്രതികരിക്കേണ്ടതല്ലേ?
പഠിച്ചിട്ട് പ്രതികരിക്കാമെന്നാണോ പറഞ്ഞത്? ഞാൻ കണ്ടില്ല. അങ്ങനെ പറഞ്ഞു അല്ലേ? ആ, പ്രതികരിക്കണം, പ്രതികരിക്കേണ്ടതാണ്.
സിദ്ദിഖ് പറഞ്ഞത് ജനറൽ സെക്രട്ടറി. പക്ഷെ പിന്നെ പ്രതികരിച്ചില്ല.
അപ്പൊ അത് പ്രതികരിക്കട്ടെ.
അപ്പൊ ദിവസം എത്രയായി?
ഇപ്പൊ ഇത്രയും ദിവസമായില്ലേ ഇത് ഈ പിന്നെ അദ്ദേഹം എന്താ പറഞ്ഞത്? ഇപ്പോ കോണ്ടാക്ട് ചെയ്തിരുന്നോ നിങ്ങൾ?
ഒന്നും പറയുന്നില്ല. ഇല്ല, പിന്നെ പ്രതികരിച്ചിട്ടില്ല.
എനിക്ക് തോന്നുന്നത് അവരൊക്കെ ഇപ്പോൾ അമ്മയുടെ ഒരു ഷോ നടക്കുന്നുണ്ടല്ലോ, അതിന്റെ തിരക്കിലായിരിക്കാം. ഒന്ന് ശ്രമിച്ച് പ്രതികരിക്കുമെന്ന് നമുക്ക് നോക്കാം.
ഷോ ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. പ്രതികരിക്കുമെന്ന് നോക്കാം നമുക്ക്. ഏതായാലും ഉഷ, ഏതായാലും ബോൾഡായി ഉഷ പ്രതികരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞു ഞാൻ നോക്കാം നോക്കാം,
ബോൾഡായി ഉഷ പ്രതികരിച്ചിട്ടുണ്ട്. അന്നും ആ തരത്തിൽ പ്രതികരിച്ചുകൊണ്ട് പല സിനിമകളും നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അടക്കമാണ്.
ഞാൻ പ്രതികരിക്കും. കാരണം അതെ അതെ, ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഞാൻ വിഷമ ആ സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ജീവിത മാർഗമല്ലേ ഇത്, അത് നഷ്ടപ്പെട്ടു. ഓരോ അവസരം നഷ്ടപ്പെടുമ്പോഴും നമുക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടാവും, അതെല്ലാം നമ്മൾ സഹിച്ചു. പ്രതികരിച്ചത് കൊണ്ട് മാത്രം ഉണ്ടായ നഷ്ടങ്ങളാണ്.
വളരെ നന്ദി ഉഷ.
അതൊന്നും സാരമില്ല, കാരണം നമുക്ക് വിധിച്ചത് എന്തായാലും നമുക്ക് വരും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്.
അതെ, വളരെ നന്ദി. വളരെ.